ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. കുറേ ആയി ഇതേപോലെ വീഡിയോ ഇട്ടിട്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഞാൻ ഇതേപോലത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ, നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. അവിടത്തേക്കുള്ള വഴിയുടെ വീഡിയോ ആണ് ഇത്. അപ്പം നിങ്ങൾക്കൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും ഏതാണെന്നോ, നമ്മളെ ചക്ക ഫാമിലേക്കുള്ള വഴിയാണിത്. കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ ഒരു വീഡിയോ എടുത്ത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മളിതാ ആ ചക്ക ഫാമിലേക്ക് പോവുകയാണ്. ദിവസം വിളിച്ചപ്പോൾ അവർ അതിൻ്റെ നടത്തിപ്പുകാരൻ ബംഗാളി പറഞ്ഞു, നിങ്ങൾ വന്നിട്ട് വാങ്ങിച്ചോളൂ, ഉള്ളിൽ കയറാൻ പറ്റുന്നു. അങ്ങനെ ഇതാ ഞങ്ങളിപ്പം അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഇതാ ഫലജ് ഇങ്ങോട്ടെത്തി ഞങ്ങൾ വഴി. അവിടത്തേക്കുള്ള വഴി ഇതിലൂടെയാണ്. ഏകദേശം എത്താറായി. ചെറിയൊരു വെജിറ്റബിൾ ഷോപ്പൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കട്ട് ചെയ്ത് കയറ്റിയിട്ട് ചക്ക ഫാമിലോട്ട് എത്തുമ്പോഴേ എനിക്കും ഭയങ്കര ത്രില്ലാണ്. കാരണം ചക്ക എൻ്റെ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. ചക്ക എവിടുന്ന് കിട്ടിയാലും ഞാൻ അവിടത്തേക്ക് ഓടിപ്പോവും. പിന്നെ ഭയങ്കര സന്തോഷം, ഭയങ്കര സങ്കടമായിരുന്നു അവർ കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ. ഇതാണ് നമ്മുടെ ചക്ക ഫാം. എത്തിയത് എവിടെയാണെന്ന് നിങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ചക്ക ഫാമിലെത്തിയിട്ടില്ലേ? നോക്കിയേ, താഴെ ഇതാ വേരിൽ മുതൽ അങ്ങ് കൊമ്പ് തുഞ്ചം വരെ കായ്ച്ചു കിടക്കുന്ന പ്ലാവ ഇവിടെയുള്ളേ. അപ്പൊ നമ്മൾ വീണ്ടും ആ ചക്ക ഫാമിലേക്ക് വന്നിട്ടാ ഉള്ളേ. ഇന്നാണ് അവർ ഇതിനുള്ളിലോട്ട് വരാൻ നമ്മൾ അനുവദിച്ചത്. ഇത്രയും കാലം ചോദിച്ചപ്പോഴും ഉള്ളിൽ കയറാൻ പറ്റില്ല എന്നാ അവര് പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞ ഇവിടെ വന്നപ്പോഴെനിക്ക് വീണ്ടും കഴിഞ്ഞ വർഷത്തെ പോലെയാ തോന്നുന്നേ, ഞാൻ നാട്ടിലാണോ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോന്ന്. അത്രയും ചക്കയുണ്ട് ഇവിടെ. ഇതേ ഇത്രയും ദിവസം ഇവരിവിടെ ഉള്ളിൽ കയറാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്ന് വന്നപ്പോഴവർ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴൊന്നും ഇവിടെ ഉള്ളിൽ കയറാൻ എൻട്രി തരില്ല എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
എല്ലാ പ്ലാവിൻ്റെ മേളിലും ചക്കയുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ വെറൈറ്റി ചക്കകൾ ഇതാ നിറയെ കായ്ച്ച കിടക്കുന്നുണ്ട്. കുറേയൊക്കെ എനിക്ക് തോന്നുന്നു ഇവർ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ കുറച്ച് ദിവസം മുൻപേ വെളിയിൽ വെച്ചിട്ട് ചക്ക എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ കയറാൻ വിട്ടിട്ടില്ല. ദേ ഇവരിവിടെ മാങ്ങ ഓരോ കാർട്ടൂണിലാക്കി വെക്കുക. ഇത് സെയിൽ ചെയ്യാനാണെന്ന് തോന്നുന്നു. പല വെറൈറ്റി മാങ്ങകളുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഭയ്യ, ഏ കച്ചാ മാങ്ങായ പക്കാ വാലായ? കച്ചാ വാലായ. നമ്മുടെ നാട്ടിലെത്തിയ പോലെയുണ്ട്. ദേ പഴുത്ത മാങ്ങ താഴെ വീണ് കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. എന്താ സുരേഷ് ചേട്ടൻ ഇവിടെ താഴെ വീണിട്ട് കിട്ടിയ ഒരു മാങ്ങ ഇതാ കഴിക്കുന്ന നോക്കിയേ. നല്ല ടേസ്റ്റ് ഉണ്ടാ സുരേഷ് ചേട്ടാ?
നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ടല്ലേ? നിറയെ ഇപ്രാവശ്യം മാങ്ങയും നിറയെ കാണാനുണ്ട്. ഇതാ താഴെ പഴുത്ത മാങ്ങ വീണ് കിടപ്പുണ്ട്. സുരേഷ് ചേട്ടാ ഇവിടെ വന്നിട്ട് എന്താ തോന്നുന്നത് നമ്മുടെ പഴയ ചക്ക ഫാമിൽ?
ഓ, കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും കൂടുതലുണ്ട് ഇപ്രാവശ്യം ചക്കയും മാങ്ങയും ഒരുപാട് മാങ്ങ.
പക്ഷെ ഓൾറെഡി ഇവർ കുറേ വെളിയിൽ നിന്ന് വിറ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ ചക്ക?
എന്നാലും ഉണ്ട്, ഇഷ്ടം പോലെ ചക്കയും മാങ്ങയുണ്ട്.
അതെയാണ്. പിന്നെ നിറയെ മാവുണ്ട്. പക്ഷെ മാങ്ങയൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം അവർ വലിയ മാങ്ങയൊക്കെ ഉണ്ട് അതിനിടയിൽ, പക്ഷെ കാണുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മാങ്ങയൊക്കെ ഏകദേശം അവർ കൊടുത്തു കഴിഞ്ഞു എന്ന് തോന്നുന്നു, വിറ്റ് കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്, ഇതിൻ്റെ ഫോർമാൻ പറഞ്ഞത്. പൂപ്പൽ ബാധിച്ചിട്ട് കണ്ടോ? ഇതാ ബബ്ലൂസ് നാരങ്ങയുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിന് ബബ്ലൂസ് നാരങ്ങ എന്നാ പറയാ. വർഷം ഈ സോഹാറിൽ താമസിച്ചിട്ട് നമ്മുടെ അടുത്ത് തന്നെ ഇതേ നിറയെ പ്ലാവുകളുള്ള ഈ തോട്ടം ഉണ്ടെന്ന് അറിഞ്ഞത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം നമ്മളെടുത്ത വീഡിയോയിലുണ്ടായിരുന്ന അടി മുതൽ മുടി വരെ കായ്ച്ചു നിൽക്കുന്ന പ്ലാവ് എന്ന് പറയില്ലേ, ഇതാ നോക്കിയേ, അതിലിപ്രാവശ്യവും നിറയെ ഉണ്ട്. പക്ഷെ ആയി വരുന്നതേ ഉള്ളൂ ചക്ക, കുഞ്ഞു കുഞ്ഞു ചക്കകളാ. അതെ, ആ പ്ലാവാണിത്.
अच्छा है।
अल्हम्दुलिल्लाह।
अभी कैसा फार्म, कैसा आदमी लोग आते हैं, नहीं आते हैं?
अल्हम्दुलिल्लाह आता है, थोड़ा थोड़ा आता है, लेकिन अभी तो मौसम शुरू हुआ था इसलिए आदमी थोड़ा थोड़ा आता है, अंदर नहीं आ सकता है आदमी अभी।
आते हैं। हाँ हाँ,
ये महीने खलास हो जाने के बाद 27 और 28 तारीख में ये ओपन है, अंदर आ सकता।
ओपन। अच्छा
बाहर आएगा तो मैं देगा, मुश्किल नहीं है, जितना किलो चाहिए उतना भी देगा।
अच्छा,
मैंगो भी है, कच्चा वाला और पक्का वाला जो चाहिए वो मिल जाएगा इधर।
तो आपको कॉन्टेक्ट करना है क्या? आपका नंबर कॉन्टेक्ट करना है?
हाँ, मेरे नंबर में कांटेक्ट करने का, मेरा नंबर है वीडियो के अंदर।
अच्छा अच्छा, ओके ओके ओके।
ओके, ऐसा ही है। इसके बाद वो 27 और 28 तारीख के बाद जो आदमी आएगा, बाहर आएगा तो कॉल करने के बाद मैं देगा जो चाहिए।
सुबह से रात को तो, शाम को तक है?
ടൈം
सुबह 8 बजे से बाद शाम को 6 बजे के पहला ये टाइम में आना चाहिए।
और उसका पहले ये 27 को 28 को, 27 28 को जुम्मा और शनिचर को 2 दिन फार्म खोलेगा, ओपन करेगा।
हाँ हाँ, हाँ, शनिवार को ये 2 दिन बस ओपन है। हाँ, खोला है, उसी टाइम अंदर आ सकता है, मुश्किल नहीं।
दूसरा अंदर आ सकते हैं।
हाँ
बाकी सब बाकी दिन में क्या हम लोग कॉल करके बाहर से आप दिएगा।
हाँ, बाहर से ले सकता है, मुश्किल नहीं है।
अच्छा अच्छा अच्छा।
हाँ, ऐसा ही।
ओके Zakriya, okay
okay ओके, ठीक है।
अभी ये साल बहुत बहुत है ना।
okay.
हाँ, आम भी है ना।
हाँ, बहुत है वो, आम भी है, पक्का वाला कच्चा वाला जो चाहिए वो मिल जाएगा, मुश्किल नहीं है, पक्का वाला भी है।
पका वाले
पक्का वाला बहुत टेस्ट है, बहुत टेस्ट
हाँ, बहुत टेस्ट है, ये खाया ना आप, खाया ना
बहुत मीठा है, हम लोग खाया था। हाँ,
खाया खाया, बहुत
अभी, हाँ, वो
बहुत मीठा
टेस्ट है, बहुत
ऐसा ही।
है।
मीठा है। अच्छा।
ഓക്കെ. ഇപ്പോഴാ അവർ പറഞ്ഞ, Zakriya പറഞ്ഞത്
Zakriya പറഞ്ഞത് ഈ മാസം 27, 28 വെള്ളി ശനി ദിവസങ്ങളിൽ ഫാം തുറന്നു കൊടുക്കുന്നതായിരിക്കും. മറ്റുള്ള ദിവസങ്ങളിൽ നാളെ മുതലായിട്ട് തന്നെ അവർ കോൾ ചെയ്തിട്ടാകുമ്പോൾ പുറത്ത് നിന്ന് സാധനം സപ്ലൈ ചെയ്യും. പുറത്ത് നിങ്ങൾക്ക് എത്ര കിലോ വേണ്ടുന്നത് സാധനം അവർ പുറത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് തരും.
ഉള്ളിലോട്ട് കയറാൻ വിടില്ല.
ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. 27, 28 ആ 2 ദിവസങ്ങളിലാണ് ഫാം തുറന്നു കൊടുക്കുന്നത്.
അപ്പം മാങ്ങയെല്ലാം വാങ്ങാം.
എല്ലാം കിട്ടും. മാങ്ങ, പഴുത്ത മാങ്ങയും പച്ച മാങ്ങയും എല്ലാം കിട്ടും.
ഇപ്പം ചക്ക ആയി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാ
ഇപ്പം ചക്ക ആയി വരുന്നില്ല. അവർ പറയുന്നത് വെച്ചിട്ടാകുമ്പം ഇത് മാങ്ങ കഴിഞ്ഞതിന് ശേഷം, മാങ്ങയുടെ സീസൺ കഴിഞ്ഞതിന് ശേഷം ചക്ക കംപ്ലീറ്റ് ഫാം തുറന്നു കൊടുക്കുന്നതാണ് പറഞ്ഞത്.
കുറച്ച് കുറച്ച് മൂത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ.
അതെ,
ചക്ക ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ, അതാണ് അവർ പറഞ്ഞത്.
പറഞ്ഞത്.
Okay Okay.
okay.
ഇവിടെ വന്നിട്ട് ഫ്രൂട്ട് ഷോപ്പുകാരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, അവർക്ക് വേണ്ടി എടുത്തു വെച്ചതാണെന്ന് തോന്നുന്നത്. ഞങ്ങളിന്ന് ചക്ക ഫാമിൽ നിന്ന് വാങ്ങിച്ച ചക്കയാണ് ഇത്. ഞാൻ കറി വെക്കാൻ വേണ്ടി മുറിക്കാൻ നോക്കുക. നല്ല മഞ്ഞ കളറായിട്ടുണ്ട് ഇത്, മൂത്തിരിക്കുന്നു, നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ. മധുരമില്ല, പക്ഷെ നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. കറി വെക്കാൻ പുഴുക്കുണ്ടാക്കാൻ പറ്റിയ ഒരു തോതിലാണ് ഉള്ളത്. ഞാനപ്പോൾ ഇത് മുറിച്ച് കറി ഉണ്ടാക്കട്ടെ, പുഴുക്കുണ്ടാക്കട്ടെ.